ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എനിക്കും സുഖമാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് you can ask എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഗർഭകാലങ്ങളിൽ പല്ലുവേദന, മോണവീക്കം എന്നിവയൊക്കെ കണ്ടുവരാറുണ്ട്. ഗർഭകാലങ്ങളിൽ ഹോർമോണിൻ്റെ വ്യത്യാസം അധികമാകും. ഈ ഒരു സമയങ്ങളിൽ മോണവീക്കം അതേപോലെ തന്നെ പല്ലുവേദനയൊക്കെ പെട്ടെന്ന് കടന്നു വരും. പല്ലിനും താടിയെല്ലിനും ചുറ്റുമുള്ള വേദനയാണ് പല്ലുവേദന. കാവിറ്റി, ഇനാമൽ പൊളിഞ്ഞിക്കൽ, അണുബാധ ഉൾപ്പെടെ പല കാരണങ്ങളായിരിക്കാം പല്ലുവേദനക്ക്. ഭക്ഷണം കഴിക്കാനോ ഉറങ്ങാനോ വരെ പറ്റാത്ത അവസ്ഥ വന്നേക്കാം. മറ്റു കാലങ്ങളെ അപേക്ഷിച്ച് ഗർഭകാലത്ത് ഭക്ഷണവും ഉറക്കവും അത്യാവശ്യ ഘടകമാണ്. പല്ലിന് കേടുപാടുകളൊക്കെയുള്ള ആൾക്കാർക്ക് ഭക്ഷണം കഴിക്കുമ്പോഴായിരിക്കും ഈ പല്ലുവേദനയൊക്കെ വരുന്നത്. അതുപോലെ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴായിരിക്കും ഈ പല്ലുവേദന കഠിനമായി എത്തുന്നത്. ചിലരിൽ ഗർഭകാലത്തിന് മുമ്പ് പല്ലിന് കേടുപാടുകളോ മറ്റു കുഴപ്പങ്ങളോ ഒന്നും കാണില്ല. ഗർഭം തുടങ്ങി ഹോർമോൺ വ്യത്യാസം മൂലം പല്ലിനും മോണകൾക്കുമൊക്കെ വേദനയും വീക്കവുമൊക്കെ ഉണ്ടാവാറുണ്ട്. മറ്റു ചിലർക്ക് പല്ലിന് മുൻപേ തന്നെ ചെറിയ പൊട്ടുപാടുകളോ കേടുകളോ ഒക്കെ ഉണ്ടായേക്കാം. എന്നാൽ അത് പ്രത്യക്ഷത്തിൽ ഉപദ്രവമൊന്നും ചെയ്യുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരു ഡോക്ടറെ കണ്ട് വേണ്ട ചികിത്സയും നേടിയിട്ടുണ്ടാവില്ല. ഇത്തരക്കാർക്ക് ഗർഭിണിയാകുമ്പോൾ തീർച്ചയായിട്ടും പല്ലിന് വേദന വരാൻ ചാൻസ് കൂടുതലാണ്. അതേപോലെ തന്നെ ഗർഭകാലത്ത് കടന്നുകൂടുന്ന മറ്റൊരു വില്ലനാണ് മോണവീക്കം. ദന്തൽ പ്ലാക്ക് എന്ന് പറയുന്ന ഇത്തിൽ പോലെയുള്ള ഒന്ന് നമ്മുടെ പല്ലിൽ പറ്റിപ്പിടിച്ച് ഇതിൽ അടങ്ങിയ ബാക്ടീരിയകളുടെ ഫലമായിട്ടാണ് മോണവീക്കം ഉണ്ടാകുന്നത്. pregnancy ടൈമിൽ ഈ പ്ലാക്കിൻ്റെ ആക്ടിവിറ്റി കൂടുകയും ജിഞ്ചുറൈറ്റിസ്, pregnancy ട്യൂമർ എന്നൊക്കെയുള്ള കണ്ടീഷനിലേക്ക് എത്തിക്കുന്നു. ഒരു ഗർഭിണിക്ക് DK അല്ലെങ്കിൽ ദന്തൽ കേടുകൾ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ 2 ട്രൈമസ്റ്ററിൽ ഒരു ഡോക്ടറും ഈ കേസ് അറ്റൻഡ് ചെയ്യില്ല. മൂന്നാമത്തെ ട്രൈമസ്റ്ററിൽ മാത്രമേ ഡോക്ടർ ചികിത്സ കൊടുക്കുകയുള്ളൂ. കാരണം ആദ്യത്തെ 2 ട്രൈമസ്റ്ററുകളിൽ എന്തെങ്കിലും ചികിത്സ നൽകുകയാണെങ്കിൽ അത് അമ്മയ്ക്കും കുഞ്ഞിനും ഒരേപോലെ വലിയ തോതിൽ ബാധിക്കുന്നതാണ്. പല്ലുവേദനയും മോണവീക്കവുമൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ നേരത്തെയുള്ള ഡെലിവറിക്ക് വരെ കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ ഒരു ഗർഭിണി മസ്റ്റായിട്ടും Dental care ചെയ്തിരിക്കണം. അങ്ങനെയൊക്കെ വരാതിരിക്കാൻ പ്രഗ്നൻസിയുടെ മുമ്പ് തന്നെ ദന്തൽ ക്ലീനിങ് ഒക്കെ ചെയ്തു വെക്കുന്നത് നല്ലതാണ്. ഇന്നത്തെ കാലത്ത് pregnancy ആവുന്നതിൻ്റെ മുന്നേ തന്നെ പലരും പ്രിപ്പയർ ഒക്കെ ചെയ്യാറുണ്ട്. 3 മാസങ്ങൾക്ക് മുൻപേ തന്നെ ഫോളിക് ആസിഡ് ടാബ്ലറ്റുകളൊക്കെ എടുക്കാറുണ്ട്. അതേസമയം തന്നെ നിങ്ങൾ നിങ്ങളുടെ ദന്തൽ പ്രശ്നങ്ങളും പരിഹരിച്ചിരിക്കണം. ഒരു പക്ഷേ നിങ്ങൾക്ക് പല്ലിന് മറ്റ് കേടുപാടുകളൊന്നുമില്ലെങ്കിൽ ക്ലീനിങ് ചെയ്യാൻ മറക്കരുത്. ഇനിയൊരു പക്ഷേ മുൻകൂട്ടി അറിയാതെയാണ് pregnancy ആവുന്നതെങ്കിലും ഇനി മുൻകൂട്ടി അറിഞ്ഞ് പ്രിപ്പയർ ഒക്കെ ചെയ്തവരും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം.
ഗർഭിണികളിൽ കണ്ടുവരുന്ന മോർണിംഗ് സിക്നസ്, രാവിലെ ഉണ്ടാകുന്ന ഛർദി, ഇങ്ങനെയൊക്കെയുള്ളവർ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ഛർദ്ദിച്ചു കഴിഞ്ഞാൽ ആ സമയം തന്നെ പല്ല് തേക്കരുത്. ഛർദിയൊക്കെ കഴിഞ്ഞിട്ട് നന്നായി വായ കൊപ്പിളിച്ചതിന് ശേഷം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് പല്ല് തേക്കാവുന്നതാണ്. മോർണിംഗ് സിക്നെസ് ഒക്കെ ഉണ്ടാവുമ്പോൾ ഗ്യാസ്ട്രിക് ആസിഡ് വായിലേക്ക് തന്നെ കയറും. ഗ്യാസ്ട്രിക് ആസിഡ് ഇനാമലിനെ നന്നായിട്ട് എഫക്റ്റ് ചെയ്ത് റിമൂവ് ചെയ്ത് കളയും. വൊമിറ്റ് ചെയ്യുമ്പോൾ ഗ്യാസ്ട്രിക് ആസിഡ് ഇനാമലിനെ സോഫ്റ്റ് ആക്കും. ആ സമയം പല്ല് തേച്ചാൽ ഇനാമൽ അപ്പോൾ തന്നെ തേഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ ഒരു ടൈമിൽ പല്ല് തേക്കണ്ട എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പല്ല് തേക്കാവുന്നതാണ്. ഗർഭിണികൾ ധാരാളം വെള്ളം കുടിക്കുകയും അസിഡിറ്റി, കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഡ്രിങ്കുകളൊക്കെ അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. വായ വറ്റി വരണ്ട് ഡ്രൈ മൗത്ത് ആവുന്നവർ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുക. ഉമിനീരിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നത് കൊണ്ടാണ് ഡ്രൈ മൗത്ത് ആവുന്നത്. ഡ്രൈ മൗത്ത് ആവുന്നവരിൽ പെട്ടെന്ന് തന്നെ മോണവീക്കവും പല്ലുവേദനയും കടന്നുകൂടും. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ കുറച്ചു കുറച്ചായി വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ചിട്ടയില്ലാത്ത ജീവിത രീതി, സമയത്തിന് ഉറക്കമില്ലായ്മ, സമയത്തിന് ഭക്ഷണം കഴിക്കായ്ക, ഇതൊക്കെ ഈ പല്ലുവേദനയെയും അതേ തന്നെ മോണവീക്കത്തിനെയും ബാധിക്കുന്നതാണ്. അതുപോലെ മധുര പലഹാരങ്ങൾ കുറയ്ക്കുന്നത് നല്ലതാണ്. ഭക്ഷണങ്ങളും മധുരപാനീയങ്ങളൊക്കെ കുടിച്ചതും കഴിച്ചതിനും ഉടനെ തന്നെ നന്നായിട്ട് വാഴ കൊപ്പിളിക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ 2 നേരം ബ്രഷ് ചെയ്യണം. ഇനി പല്ലുവേദനയൊക്കെ വന്നു കഴിഞ്ഞവരാണ് നിങ്ങളെങ്കിൽ നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഫോളോ ചെയ്യുകയും ഒപ്പം നിങ്ങൾക്കും കുഞ്ഞിനും യാതൊരു കുഴപ്പവും കൂടാതെ പല്ലുവേദന വീട്ടിൽ തന്നെ എങ്ങനെ പരിഹരിക്കാമെന്നും നോക്കാം. ഗർഭകാലത്ത് പല്ലുവേദന വരികയാണെങ്കിൽ 2 ട്രൈമസ്റ്ററുകളിൽ നിങ്ങൾ ഡോക്ടറെ കാണിക്കാൻ പോകരുത്. ഇനി നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയാണ്, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഗൈനക് ഡോക്ടറുമായിട്ട് ചർച്ച ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളൊരു ഡെന്റൽ ഡോക്ടറെ കാണിക്കാൻ പോകാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഡെന്റൽ ഡോക്ടറുടെ അടുത്ത് നിന്നും കിട്ടുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ കാണിക്കുകയും അതിൽ പറഞ്ഞ മെഡിസിൻ നിങ്ങൾക്ക് കഴിക്കാമെന്ന് ഉറപ്പ് വരുത്തുകയും വേണം. pregnancy സമയങ്ങളിൽ ഒരിക്കലും പെയിൻ കില്ലർ, വേദന സംഹാരി കഴിക്കാൻ പാടില്ല. അത് കുഞ്ഞിന് വലിയ തോതിൽ എഫക്റ്റ് ചെയ്യുന്നതാണ്. പല്ലുവേദനയും മോണവീക്കവുമൊക്കെയുള്ള ആൾക്കാർ ദിവസവും ഉപ്പിട്ട ചൂടുവെള്ളത്തിൽ കൗക്കൊള്ളുന്നത് നല്ലതാണ്. ഭക്ഷണവും മധുരപാനീയങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം നിങ്ങൾ നന്നായിട്ട് ചൂടുവെള്ളത്തിൽ കുലുക്കുയാൻ ശ്രമിക്കണം. 2 നേരം നിർബന്ധമായും പല്ലു തേക്കുക. ധാരാളം വെള്ളം കുടിക്കുക.
കഠിനമായ പല്ലുവേദനയുള്ളവർ കുടംപുളിയും അതേപോലെ കശുവണ്ടി മരത്തിൻ്റെ തോലും, കശുവണ്ടി മരത്തിൻ്റെ തോലെടുക്കുമ്പോൾ കത്തിയോ ഇരുമ്പ് സാധനങ്ങളോ ഒന്നുമില്ലാതെ എടുക്കുകയും വേണം. എന്നിട്ടത് രണ്ടും കൂടി നന്നായി തിളപ്പിച്ച് അതിൻ്റെ വെള്ളം രാവിലെയും വൈകുന്നേരവും കവിക്കൊള്ളുക. രാത്രി കിടക്കുന്നതിൻ്റെ മുൻപേ കവിക്കൊണ്ട് പിന്നീട് പല്ല് തേക്കാൻ പാടില്ല. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ പല്ലുവേദനയ്ക്ക് നല്ല ശമനമുണ്ടാവും. കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന മറ്റെല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. നിങ്ങൾക്കും എനിക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.
Bye bye.